ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. പാലാരിവട്ടം ജംഗ്ഷനിലുള്ള ആരാധനാ ചാപ്പൽ പണിയുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യമെടുത്ത തീരുമാനങ്ങളിലൊന്ന് അവിടെ ഒരു ബോർവെല്ല് സ്ഥാപിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പല അഭിപ്രായങ്ങൾ വന്നു. ഈ ഇത്തിരി പോകുന്ന സ്ഥലത്ത് ബോർവെല്ല് കുത്താൻ പറ്റുമോ? രണ്ട്, ഇവിടെ നല്ല വെള്ളം ലഭിക്കും എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ദൈവാലയത്തിന് വേണ്ടി തമ്പുരാൻ തിരഞ്ഞെടുത്ത ഒരു സ്ഥലമാണെങ്കിൽ ഉറപ്പായിട്ടും ശുദ്ധജലം ഇവിടെ ലഭിക്കുക തന്നെ ചെയ്യും. ആദ്യമേ ബോർവെല്ല് താഴ്ത്തി അവിടെ നിന്നും നിർഗളിച്ചത് ശുദ്ധജലത്തേക്കാൾ അത്രയേറെ പവിത്രമായ ജലം തന്നെയാണ്. അത് ആഴ്ചകളോളം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടും അതിൽ മാലിന്യത്തിൻ്റെ ഒരംശം പോലും കാണാനായിട്ട് സാധിച്ചില്ല. ആ വെള്ളം ഞാൻ തന്നെയാണ് ആദ്യം കുടിക്കുകയും ചെയ്തത്, ജോൺസൺ ചേട്ടനും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനത്തിൻ്റെ ഒന്നാം വായനയിൽ നാം ശ്രവിച്ചത് എന്താ? ദൈവാലയത്തിൻ്റെ അടിയിൽ നിന്നും ഒഴുകുന്ന ഒരു നീർച്ചാൽ അത് പ്രവഹിക്കുന്നുണ്ട്. അത് ചെല്ലുന്ന ഇടങ്ങളെല്ലാം ശുദ്ധീകരിക്കപ്പെടും, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അവിടെ ഉണ്ടാകുകയും ചെയ്യും, ഉറപ്പാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ആ ദൈവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച ഒരു സഹോദരൻ പറയുകയായിരുന്നു, വിളിച്ചിട്ട്, അച്ഛാ, എൻ്റെ ജോലി നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ഞാൻ ഈ ദൈവാലയത്തിലേക്ക് വന്ന് പ്രാർത്ഥിച്ചത്. വീട്ടിലേക്ക് പോകുമ്പോൾ ഇനി എന്ത് ചെയ്യും, ജീവിതം മുഴുവനും ഒരു ഇരുട്ടില. എന്നാൽ ഞാനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തില്ല, സൈലൻസിലായിരുന്നു. നിർത്താതെ ബെല്ലടിക്കുന്നത് കണ്ട് ഞാൻ പള്ളി വിട്ട് പുറത്തിറങ്ങി ഫോൺ എടുത്തപ്പോൾ നഷ്ടപ്പെട്ടതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ജോലി അതിനേക്കാൾ ഉയർന്ന വേതനത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ സങ്കട നേരത്ത് ഒന്നിരുന്ന് കരയാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ എൻ്റെ കണ്ണീര് തുടച്ച ഈ അനുഗ്രഹത്തിൻ്റെ ദൈവാലയം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, കൃപയുടെ സമൃദ്ധി ഒഴുകുന്ന ഒരു ദൈവാലയം അവിടെ അനുഗ്രഹത്തിൻ്റെ നീർച്ചാല് പ്രവഹിക്കും എന്ന് ഇന്നത്തെ വചനം നമ്മോട് പറയുമ്പോൾ ഈ വചനത്തിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം എന്താണ്? ഒന്നാമതായിട്ടുള്ള കാര്യം, നമ്മൾ തന്നെ ദൈവത്തിന്റെ ആലയങ്ങളായി മാറണം എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അതാണ് രണ്ടാമത്തെയും മൂന്നാമത്തെയും സുവിശേഷങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കാര്യം. ദൈവം വസിക്കുന്ന ആലയം കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ദൈവത്തിന്റെ ആലയമായിട്ട് മാറുന്നത് എങ്ങനെയാ? പരിശുദ്ധ കുർബാനയാകുന്ന ഈശോയെ ഓരോ ബലിയിലും നാം സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളം സക്രാരിയായിട്ട് മാറുക, ഈശോയായിട്ട് മാറുക. ഓരോ കുർബാനയിലും തിരുവോസ്തി വയ്ക്കുന്ന ഇടം സക്രാരി പവിത്രമായ ഇടം പോലെ നമ്മൾ കാണുന്നു, വണങ്ങുന്നുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവ്യബലിയിലും ഈശോയെ സ്വീകരിക്കുന്ന നമ്മൾ ഓരോരുത്തരും സക്രാരി കണക്കെ വിശുദ്ധമാണ്, നന്മയാണ്, അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയാൻ, മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. പക്ഷെ അപ്പോൾ ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്ന് ഇന്നത്തെ വചനത്തിൽ പറയുന്നു, നിങ്ങൾ എൻ്റെ പിതാവിൻ്റെ ആലയം അത് കച്ചവട സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ള വലിയൊരു സങ്കടമാണ്. ദൈവാലയത്തിനകത്താരും സൂപ്പർ മാർക്കറ്റ് കച്ചവടശാലകളൊന്നും നടത്തണില്ല, ഉറപ്പാ. എന്നിട്ടും കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങൾ ദൈവാലയത്തെ കച്ചവട സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വചനം പറയുമ്പോൾ എന്താണ് ക്രിസ്തു ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? കമ്പോളത്തിൻ്റെ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ മനഃശാസ്ത്രം എന്താ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒന്നാമത്തെ കാര്യം, ലാഭേച്ഛ പ്രതീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തുന്ന ഇടമാണ് എന്ത്? ബിസിനസ്, കച്ചവടശാലകൾ എന്ന് പറയുന്നത്. നീ ഈ ദൈവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്ത് കിട്ടും എന്ന് ചിന്തിച്ച് മാത്രമാണ് ഈ ദൈവാലയത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നിന്റെ മനഃശാസ്ത്രം എന്താണ്? പോന്നതൊക്കെ ഇങ്ങോട്ട് പോരട്ടെ, കിട്ടട്ടെ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടെയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാന്നിധ്യം തന്നെ ഈ ദൈവാലയത്തെ കച്ചവട സ്ഥലമാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാ. നീ ഈ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഈ നല്ല ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനുമാണ് വരേണ്ടത്. അതിനു പകരം നമ്മുടേതായ കുറെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് നിരത്തി വെച്ചിട്ട് അതൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ചോദിച്ച് വാങ്ങിക്കുന്ന ഒരിടമായി നമ്മൾ ഈ ദൈവാലയത്തെ കാണുമ്പോഴാണ് നമ്മുടെ സാന്നിധ്യം തന്നെ ഈ ദൈവാലയത്തെ എന്താക്കി മാറ്റണത്?
കച്ചവടശാലയാക്കി അല്ലെങ്കിൽ ഒരു കമ്പോളമാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രത്യേകത എന്താ? ഈ കമ്പോളത്തിൽ അവിടെ ശബ്ദ കോലാഹലങ്ങളാ, ബഹളമാ. അവിടെ എപ്പോ നോക്കിയാലും ലേലം വിളികളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒച്ചപ്പാടും ബഹളമാ. നീ പവിത്രമായ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വം മറന്നുകൊണ്ട് സംസാരിക്കാനും വർത്താനം പറയാനും ബഹളം കൂട്ടാനൊക്കെ തുടങ്ങുമ്പോൾ നീ പോലും അറിയാതെ നിന്റെ സാന്നിധ്യം കൊണ്ട് നീ ഈ ദൈവാലയത്തെ എന്താക്കി മാറ്റുക? കച്ചവട കമ്പോള സ്ഥാപനമാക്കി മാറ്റുക. പലപ്പോഴും കാണാറുണ്ട് വിവാഹ സമയത്തൊക്കെ ആശീർവാദം കഴിഞ്ഞ് അച്ഛൻ എന്നാങ്ങാട് സങ്കീർത്തിയിലേക്ക് ചെന്നാൽ പിന്നെ മാർക്കറ്റിനെക്കാട്ടിയും കഷ്ടമാണ് ദൈവാലയം. കാരണം പരിചയക്കാരും ബന്ധുമിത്രാദികളൊക്കെയാ. ഇങ്ങനെ കല്യാണ സമയത്തൊക്കെ ഇങ്ങനെ പള്ളിക്കകത്ത് വെച്ച് കാണുമ്പോൾ പിന്നെ ഇവിടെ ഒരു ബഹളമാണ്. പരിചയം പുതുക്കലും വർത്തമാനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ദാ തമ്പുരാൻ്റെ ആലയം നീ നിന്റെ പ്രവർത്തികൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, നിലപാടുകൾ കൊണ്ട് കച്ചവട സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാ. അത് ചിന്തിക്കണം. നമ്മളൊരു ഫംഗ്ഷന് വേണ്ടി വരുമ്പോൾ എവിടെ ആയിരിക്കുന്നു? ഇത് ഹോളല്ല. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്, കുർബാന കഴിഞ്ഞാൽ പിന്നെ പള്ളി അത് പാരിഷ് ഹോളാണെന്ന്. തെറ്റാണത്. ഇവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കുന്ന എത്ര പ്രാവശ്യം പറഞ്ഞാലും ബോധമില്ല. ആ ഫംഗ്ഷൻ തന്നെ ചളമായി പോകും. കാരണം കർത്താവിൻ്റെ ആലയത്തെ വികൃതമാക്കുന്നവൻ്റെ കുടുംബവും ജീവിതവും ഞാൻ നശിപ്പിക്കും. വചനം പറഞ്ഞു കേട്ടാ, ഇന്നത്തെ വചനത്തിൽ വായിച്ചതാ. നീ തമ്പുരാന്റെ ആലയത്തിലേക്ക് പവിത്രമായ ഒരു കൂദാശയ്ക്കായിട്ട് കടന്നു വന്നിട്ട് അതിൻ്റെ മഹത്വം തിരിച്ചറിയാതെ പള്ളിക്കകത്ത് സംസാരിക്കാനും ബഹളം വയ്ക്കാനും വിശേഷങ്ങൾ പറയാനും തുടങ്ങിയാൽ ഈ ദൈവാലയത്തിൻ്റെ മഹത്വം നീയായിട്ട് നശിപ്പിക്കുക. വചന അടിവരയിട്ട് പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. വളരെ കഠിനമായ വാക്കുകൾ. അതുകൊണ്ട് പള്ളിക്കകത്തേക്ക് വരുമ്പോൾ ഇത് പാരിഷ് ഹാളിലേക്ക് വന്നിരിക്കണ് എന്ന് കരുതിയൊന്നും വന്നേക്കരുത്, വലിയ പണി കിട്ടും. അതാണ് തമ്പുരാൻ പറയുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ മാർക്കറ്റിൻ്റെ കമ്പോളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ? പണം കൊടുത്ത് എന്തും പർച്ചേസ് ചെയ്യാം, വാങ്ങിക്കാം, നേടാൻ പറ്റുമെന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പള്ളിക്കകത്തേക്ക് വരുമ്പോൾ നമുക്കിങ്ങനെ പണം കൊടുത്ത് കൃപകൾ വാങ്ങിക്കാമെന്നൊരിക്കലും കരുതരുത്. കാരണം വചനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്, പത്രോസ് തൻ്റെ അത്ഭുത പ്രവർത്തികളുമായിട്ട് ഇങ്ങനെ നടക്കുക. പത്രോസ് ആരുടെ മേലൊക്കെ കൈവയ്ക്കുന്നുവോ അവർക്കൊക്കെ സൗഖ്യമാ, അവർക്കൊക്കെ കൃപകളുടെ സമൃദ്ധിയാ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ശിമയോൻ എന്ന പേരുള്ള ഒരുവന്, ഭയങ്കര ധനികനാ, പൈസക്കാരനാ, അവനൊരു ആഗ്രഹം, ഇത് കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ വലിയ സഹായമായിരിക്കും, ഞാൻ ആരുടെ മേലൊക്കെ കൈവച്ചാലും അവർക്കിതുപോലെ സൗഖ്യം കൊടുക്കാൻ പറ്റും, അനുഗ്രഹം കൊടുക്കാൻ പറ്റും എങ്കിൽ അത് വലിയ കാര്യമാണ് എന്ന് കരുതി ഈ ധനികനായ ശിമയോൻ പത്രോസിൻ്റെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറേ പണം നിനക്ക് തരാം, നിന്റെ കൃപ കുറച്ച് എനിക്ക് തരോ.
ഇപ്പൊ പത്രോസ് അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, ആരാ നിന്നോട് പറഞ്ഞ് പണം കൊടുത്ത് കൃപ വാങ്ങിക്കാൻ പറ്റുമെന്ന്? നിന്റെ പണം നിന്നോടുകൂടെ നശിക്കട്ടെ എന്ന് പറഞ്ഞ പത്രോസ് അവനെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, പണം കൊടുത്ത് കൃപ വാങ്ങിക്കാൻ പറ്റില്ല. കൃപ വേണോ? ഹൃദയം നിർമ്മലമാക്കി സൂക്ഷിക്കണം. ഉറപ്പാ. ഹൃദയം നിർമ്മലമാക്കി സൂക്ഷിക്കാതെ പണം കൊടുത്ത് കൃപ കിട്ടും എന്ന് കരുതിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ കിട്ടും. അത് മാർക്കറ്റിൻ്റെ പ്രത്യേകതയാണ്. പണം കൊടുത്ത് നമുക്ക് എന്തും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത്. അടുത്തൊരു പ്രത്യേകത മാർക്കറ്റിൻ്റെ എന്താ? അവിടെ കൂടെയുള്ളവനെ കാണുന്നത് ആരായിട്ടാ? മിത്രമായിട്ടും അനുജനായിട്ടും ചങ്ങാതിയായിട്ടും അല്ല, ശത്രുവായിട്ടാ. മാർക്കറ്റിൻ്റെ ഒരു രീതിയാ. അവൻ വളരുന്നത് കാണുമ്പോൾ നമുക്കിവിടെ കലിപ്പ. കാരണം നമ്മളും ചെയ്യണ അതേ ബിസിനസ്, അവനും ചെയ്യുന്ന അതേ ബിസിനസ്, എന്നിട്ട് നമ്മുടെ കടയിൽ മാത്രം ആരും കയറുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അവന്റെ പണി കൊടുക്കണം, പാര പണിയണം. ഇതാണ് രീതി, മാർക്കറ്റിൻ്റെ പ്രത്യേകത. നീ പള്ളിക്കകത്തേക്ക് വരുമ്പോഴും നിന്റെ മനസ്സിൽ നിന്റെ കൂടെയുള്ളവരോട് പക, വെറുപ്പ്, വിദ്വേഷം, പണി കൊടുക്കണമെന്ന ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നിന്റെ മനസ്സെന്താ? കച്ചവടത്തിൻ്റെ മനസ്സാ. പണി നമുക്ക് കിട്ടും. അതാ. അതുകൊണ്ട് കർത്താവ് വചനത്തിൽ പറയുന്നില്ലേ, നീ ബലിയർപ്പിക്കുവാൻ ദൈവാലയത്തിലേക്ക് വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യണം? ബലി വസ്തുക്കൾ നീ അൽത്താരയുടെ മുന്നിൽ വെച്ചിട്ട് ആദ്യം സഹോദരനുമായി രമ്യതപ്പെടണം. എന്നിട്ട് വന്ന് നീ ബലിയർപ്പിക്കുമ്പോൾ നിന്റെ ജീവിതവും നിന്റെ ബലിയും ദൈവത്തിന് സ്വീകാര്യമാകുമെന്ന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാന്നിധ്യം തന്നെയാണ് ദൈവാലയത്തെ പവിത്രമായ കൃപയുടെ കൂടാരമാക്കി മാറ്റുന്നതും കമ്പോള സ്ഥലമാക്കി മാറ്റുന്നതും. നമ്മൾ തീരുമാനിക്കണം എന്ത് വേണമെന്ന്. ഇന്നോളം ദൈവാലയത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സാന്നിധ്യവും നമ്മളുടെ ഇടപെടലുകളും നമ്മളുടെ സംസാരങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. തമ്പുരാന്, നിൻ്റെ ആലയത്തിൻ്റെ പരിശുദ്ധി തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ. പള്ളിക്കകത്ത് വന്ന് വീട്ടുവിശേഷവും നാട്ടുവിശേഷവും പറയുന്ന രീതികൾ ഇനിമേൽ പള്ളിക്ക് പുറത്ത് എന്നൊരു തീരുമാനമെടുക്കാൻ നമുക്ക് പറ്റട്ടെ. അപരനോടുള്ള കലിപ്പും പകയും വിദ്വേഷവും വെച്ച് നടക്കുന്ന മാർക്കറ്റിൻ്റെ മാത്സര്യത്തിൻ്റെ കോമ്പറ്റീഷൻ്റെ രീതികൾ വിട്ടുപേക്ഷിച്ച് അപരനെ അനുജനായി കണ്ട് സഹായത്തിൻ്റെ കരം നീട്ടാനുള്ള ബലം, കരുത്ത് തമ്പുരാനെ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ സാന്നിധ്യം ഈ ദൈവാലയത്തെയും നമ്മെയും പവിത്രമായ ദൈവാലയമാക്കി മാറ്റും.